അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഹരിതകേരള മിഷൻ muvattupuzha നിർമ്മല കോളേജിനെ ഗ്രീൻ ക്യാമ്പസായി പ്രഖ്യാപിച്ചു. ജില്ലാ collector N S K Umesh green campus certificate college മാനേജ്മെന്റിന് കൈമാറി.
muvattupuzha Nirmala കോളേജിനെ ഹരിത കേരളം മിഷൻ ഗ്രീൻ ക്യാമ്പസായി പ്രഖ്യാപിച്ചു. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗ്രീൻ ക്യാമ്പസ് പരിശോധനയിൽ കോളേജിന് എല്ലാ വിഭാഗത്തിലും എ പ്ലസ് ഗ്രേഡ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രീൻ ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസംരക്ഷണം, കൃഷി, ജൈവ വൈവിധ്യം, ഊർജ്ജ സംരക്ഷണം എന്നീ മേഖലകളിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഹരിത കേരളം മിഷൻ നൽകിവരുന്ന പദവിയാണ് ഗ്രീൻ ക്യാമ്പസ് സർട്ടിഫിക്കറ്റ്. ജലസംരക്ഷണം, മാലിന്യ പരിപാലനം, കൃഷി, ജൈവ വൈവിധ്യം, ഊർജ്ജ സംരക്ഷണം എന്നീ വിഭാഗങ്ങളിലാണ് പരിശോധന നടത്തിയത്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ എറണാകുളം ജില്ലാ collector N S K Umesh green campus certificate college മാനേജ്മെന്റിന് കൈമാറി.
നിർമ്മലയെ നിർമ്മലമാക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
നിർമ്മല കോളേജിൽ പഠിക്കാൻ കഴിയാത്തത് വലിയ നഷ്ടമായി പോയി എന്നിപ്പോൾ തോന്നുകയാണ്. ഞാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വട്ടം സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴേ കെ എസ് യു വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ക്യാമ്പസ് കാണുമ്പോൾ സത്യത്തിൽ എത്ര എത്ര മനോഹരമാണ്, എത്ര മനോഹരമായ ഒരു ക്യാമ്പസ്. അങ്ങനെയുള്ളൊരു ക്യാമ്പസിൽ പഠിക്കാൻ ഭാഗ്യം ലഭിച്ച നിങ്ങൾ നിങ്ങൾ ഇവിടെ പഠിക്കാൻ അവസരം ലഭിച്ച നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ്. കാരണം ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ടുള്ള നമുക്ക് ഏറ്റവും നല്ല ഒരു പരിസ്ഥിതിയുടെ ചുറ്റുവട്ടത്ത് പഠിക്കാനും നമുക്കതിലൂടെ നടന്നു പോകാനും അല്ലെങ്കിൽ വിന്യസിക്കാനും ഒക്കെ ഇങ്ങനെ വിഹരിക്കാനൊക്കെ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഏറ്റവും നല്ല അനുഭവമാണ്. നിർമ്മല കോളേജ് തന്നെ ഒരുപാട് ചരിത്രമുള്ളൊരു കോളേജാണ്.
Seventy one years of Nirmala College എന്ന് പറഞ്ഞു, സച്ച് എ റിച്ച് പെഡിഗ്രി ഉള്ള കോളേജ്. സോ ഈ idea hackathon is is not an event restricted to Ernakulam or Kerala. We are doing it as a all India event. So അങ്ങനെ ഒരു ഇവന്റ് ഇവിടെ ലോഞ്ച് ചെയ്യുന്നതിൽ വളരെ വളരെ ആ, സന്തോഷമുണ്ട്. Naturally, waste management waste management is നമ്മുടെ ലോക്കൽ ബോഡീസ്, കേരളത്തിൻ്റെ local bodies. If you see human development ഇൻഡൈസസിലുള്ള health, education, ഇതുപോലെ പാരാമീറ്റേഴ്സിൽ we are quite doing very well. As you know, we are doing, നമ്മുടെ കൺട്രിയിൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടാണ് നമ്മൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിർമ്മല college manager monsignor doctor Pius Malekandathil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal doctor Justin K Kuriakose, college bursar father Paul Kalathur, ശുചിത്വ മിഷൻ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ നിഫി എസ് ഹക്ക്, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.